കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പ് കിരീട നേട്ടത്തിന് ശേഷം അടുത്ത ഇന്ത്യയുടെ പരമ്പര ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയക്കെതിരെ നടക്കുന്ന ഈ പരമ്പരയിൽ ഇന്ത്യയ്ക്ക് വേണ്ടി തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുള്ള താരത്തെ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഇതിഹാസ താരം എ.ബി. ഡിവില്ലിയേഴ്സ്. സ്വന്തം യൂട്യൂബ് ചാനലിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ഏഷ്യ കപ്പിൽ റൺവേട്ടയുമായി പ്ലെയർ ഓഫ് the ടൂർണമെന്റായി മാറിയ ലോക ഒന്നാം നമ്പർ ബാറ്റർ അഭിഷേക് ശർമ്മയാണ് എ.ബി. ഡിവില്ലിയേഴ്സ് പ്രശംസിച്ചിരിക്കുന്നത്. ഏഷ്യ കപ്പിലെ ഹീറോയിസം ഓസ്ട്രേലിയയിലെ തീർത്തും വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും ആവർത്തിക്കാൻ ഇന്ത്യൻ യുവതാരത്തിന് സാധിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. ഏഷ്യ കപ്പിൽ 7 ഇന്നിംഗ്സുകളിൽ നിന്നും 200+ സ്ട്രൈക്ക് റേറ്റിൽ 3 50+ സ്കോറുകളടക്കം 314 റൺസ് അദ്ദേഹം സ്കോർ ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഏഷ്യ കപ്പ് വിജയത്തിന് ചുക്കാൻ പിടിച്ചതും അദ്ദേഹമായിരുന്നു. പാകിസ്ഥാനുമായുള്ള ഫൈനലൊഴികെ മറ്റെല്ലാ മത്സരങ്ങളിലും വലിയ ഇമ്പാക്റ്റാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. കരിയർ ബെസ്റ്റ് ഫോമിലാണ് അഭിഷേക് ശർമ്മ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ടി20 ഫോർമാറ്റിൽ നിലവിലെ ലോകത്തിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ബാറ്ററെന്ന് അദ്ദേഹത്തെ വിളിക്കാം. ഓസ്ട്രേലിയൻ പിച്ചുകളിൽ അല്പം ബൗൺസ് ഉണ്ടാവുമെന്നതിനാൽ അഭിഷേക് അത് ആസ്വദിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ബാറ്റ് ചെയ്യവേ ഓഫ് സൈഡിലേക്ക് തന്റെ കൈകൾ സ്വതന്ത്രമാക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ് അദ്ദേഹം. തേർഡ് മാൻ ബൗണ്ടറിയിലേക്കും അഭിഷേക് ഷോട്ടുകൾ കളിക്കാറുണ്ട്. അവിടേക്ക് സിക്സറുകളും അടിക്കാറുണ്ട്. കൂടാതെ ലെഗ് സൈഡിലേക്കും ഷോട്ടുകൾ കളിക്കാൻ മിടുക്കനാണ്. ശരിക്കുമൊരു ഓൾറൗണ്ട് പ്ലെയർ. ബാറ്റിംഗ് കാണാൻ ഏറെ രസകരമാണെന്നും എ.ബി.ഡി വിലയിരുത്തുന്നു. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയെയും പ്രശംസിക്കാൻ അദ്ദേഹം മറന്നില്ല. സ്കൈയുടെ ക്യാപ്റ്റൻസി ഞാൻ നേരത്തെയും കണ്ടിട്ടുള്ളതാണ്. ഒരു ഗെയിമിനെ അദ്ദേഹം സമീപിക്കുന്ന രീതി എനിക്കിഷ്ടമാണ്. വളരെ നല്ല ശരീരഭാഷ. തീർച്ചയായും വളരെ മിടുക്കനായ ബാറ്റർ. കൂടാതെ ഗെയിമിൽ മഹത്തായി ചിന്തിക്കുന്നയാളെന്നും എ.ബി.ഡി വിലയിരുത്തി. ഇന്ത്യയുടെ ടീം സെലക്ഷൻ ഗംഭീരമാണെന്നും അതിന്റെ ഫലമാണ് ഇപ്പോൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും എ.ബി. ഡിവില്ലിയേഴ്സ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടേത് ശരിക്കുമൊരു പവർ ഹൗസ് ടീമാണ്. ഐപിഎല്ലിൽ നല്ല പ്രകടനം നടത്തിയിട്ടുള്ളവരെല്ലാം ഇന്ത്യൻ ടീമിലേക്ക് വരികയും ആ ഫോം ആവർത്തിക്കുകയും ചെയ്യുന്നു. വളരെ ബുദ്ധിപരമായി ചിന്തിക്കുന്ന സെലക്ഷൻ പാനലിന്റെ ഗുണമാണ് ഇന്ത്യക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വേറെ എങ്ങനെ വിശദീകരിക്കണമെന്ന് എനിക്കറിയില്ല. തലപ്പത്ത് വളരെ മികച്ച തീരുമാനങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വീക്ക്നെസ്സുകളൊന്നും ഇന്ത്യൻ ടീമിനില്ല. ഈ താരങ്ങൾക്ക് എന്തെല്ലാം സാധിക്കുമെന്ന് നമുക്കറിയാം. ഐപിഎല്ലിൽ നമ്മളെല്ലാം ഇത് കണ്ടിട്ടുള്ളതാണ്. ഐപിഎൽ പെർഫോം ചെയ്യുന്നവരെല്ലാം ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ ഒന്നിച്ചിരിക്കുകയാണെന്നും എ.ബി.ഡി കൂട്ടിച്ചേർത്തു.